പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഇപ്പോൾ ഞാൻ വിശുദ്ധർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ യെരൂശലേമിലേക്ക് പോകുകയാണ്. എന്തെന്നാൽ യെരൂശലേമിലുള്ള ദരിദ്രരായ വിശുദ്ധരോട് പങ്കുണ്ടാകുവാൻ മക്കദോന്യയിലും അഖിയായിലുമുള്ളവർക്ക് ആഗ്രഹമുണ്ട്. അവർക്കതിന് കടമയുണ്ട് എന്നതുകൊണ്ട് മാത്രമല്ല, പുറജാതികൾ അവരോട് ആത്മീക കാര്യങ്ങളിൽ സംബന്ധപ്പെട്ടുവെങ്കിൽ ശാരീരിക കാര്യത്തിലും അവർക്ക് ശുശ്രൂഷ ചെയ്യേണ്ടത് അവരുടെ കടമയാകുകയാലും അത്രേ അവർ ആഗ്രഹിച്ചത്. ആകയാൽ അത് ഞാൻ നിർവഹിക്കുകയും ആ ഫലം അവരെ ഏൽപ്പിക്കുകയും ചെയ്ത ശേഷം നിങ്ങളുടെ വഴിയായി ഞാൻ സ്പെയിനിലേക്ക് പോകുന്നതാണ്. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അത് മിശിഹായുടെ സുവിശേഷത്തിൻ്റെ അനുഗ്രഹ തികവോടെ ആയിരിക്കും എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ സഹോദരന്മാരെ, യഹൂദിയായിൽ വിശ്വാസം കൈക്കൊള്ളാതെ നിൽക്കുന്നവരിൽ നിന്നും ഞാൻ രക്ഷപ്പെടുവാനും യെരൂശലേമിലുള്ള വിശുദ്ധർക്കായി ഞാൻ കൊണ്ടുപോകുന്ന ശുശ്രൂഷ നന്നായി അംഗീകരിക്കപ്പെടുവാനും ദൈവ തിരുഹിതാനുസരണം ഞാൻ നിങ്ങളുടെ അടുക്കൽ സന്തോഷത്തോടെ വന്ന് നിങ്ങളും ഒരുമിച്ച് ആശ്വസിക്കുവാനും ഇടയാകുവാൻ ദൈവസന്നിധിയിൽ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊരുമിച്ച് നിങ്ങളും അധ്വാനിക്കണമേ എന്ന് നമ്മുടെ കർത്താവ് യേശുമിശിഹായിലും ആത്മാവിൻ്റെ സ്നേഹത്തോടും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ, സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ സത്യവിശ്വാസത്തിൽ സ്ഥിരപ്പെട്ടിരിപ്പാനും സാത്താനെ ജയിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.